Kasaragod മാന്യ അയ്യപ്പ ഭജന മന്ദിരത്തിൽ നിന്നും അഞ്ചു ലക്ഷം രൂപ വിലമതിക്കുന്ന വെള്ളി വിഗ്രഹവും രുദ്രാക്ഷമാലയും അടക്കം കവർച്ച ചെയ്ത കേസിൽ മോഷണ മുതലുകൾ തെളിവെടുപ്പിനിടെ കണ്ടെത്തി. പിടികൂടാനുള്ള പ്രതികളെക്കുറിച്ചുള്ള അന്വേഷണം പുരോഗമിക്കുകയാണെന്ന് POLICE അറിയിച്ചു.
This news sponsored by.
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna hardwares, M G road, Kasaragod.
കേസിൽ അറസ്റ്റിലായ ഉള്ളാളിലെ ഫൈസൽ, കർണാടക കബക താലൂക്കിലെ ഇബ്രാഹിം കലന്തർ, ഉള്ളാളിലെ സാദത്ത് അലി എന്നിവരെ ബദിയടുക്ക എസ് ഐ കെ കെ നിഖിലും സംഘവും കസ്റ്റഡിയിൽ വാങ്ങി തെളിവെടുപ്പ് നടത്തിയതിൽ നിന്നാണ് അയ്യപ്പ വിഗ്രഹത്തിലെ കൈ, രുദ്രാക്ഷമാല, ഭണ്ഡാരത്തിൽ നിന്നും കവർന്ന നാണയങ്ങൾ എന്നിവ പ്രതി ഫൈസലിന്റെ വീട്ടിൽ നിന്നും കണ്ടെടുത്തത്. വിൽക്കാൻ കഴിയാത്തതിനാലാണ് മോഷണ മുതൽ ഫൈസലിന്റെ വീട്ടിൽ സൂക്ഷിച്ചത്. ഫ്രെയിം ചെയ്ത വെള്ളി വിഗ്രഹം അടിച്ചു പൊളിച്ചപ്പോഴാണ് വിഗ്രഹത്തിൽ നിന്നും കൈ വേർപെട്ടത്. വിഗ്രഹത്തിന്റെ ബാക്കി ഭാഗം അറസ്റ്റിലായ നാലാം പ്രതിയുടെ കയ്യിലാണുള്ളതെന്ന് പ്രതികൾ പോലീസിന് മൊഴി നൽകിയിട്ടുണ്ട്. നിരവധി മോഷണ കേസുകളിൽ പ്രതികളാണിവർ. kasargod ജില്ലയിലെ പല സ്ഥലങ്ങളിലും മോഷണം വർദ്ധിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ജില്ലാ POLICE മേധാവി ഡി ശില്പയുടെ നിർദ്ദേശാനുസരണം ഓരോ POLICE സ്റ്റേഷനിലും പ്രത്യേക ക്രൈം സ്ക്വാഡുകൾ രൂപീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് ബദിയടുക്ക എസ് ഐ നിഖിലും സംഘവും പ്രതികളെ പിടികൂടിയത്. പ്രതികളെ ചോദ്യം ചെയ്തപ്പോഴാണ് മേൽപ്പറമ്പ് സ്റ്റേഷൻ പരിധിയിലെ പൊയിനാച്ചി ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിലും വിദ്യാനഗർ സ്റ്റേഷൻ പരിധിയിലെ എടനീർ ക്ഷേത്രത്തിലും കർണാടകയിലെ ബഡ്വാൾ ക്ഷേത്രം, മടിക്കേരി ബാങ്ക് കവർച്ചാ ശ്രമം, കുശാൽ നഗറിൽ വീട് കുത്തി തുറന്ന് മോഷണം തുടങ്ങി മറ്റ് നിരവധി മോഷണങ്ങളും നടത്തിയിട്ടുണ്ടെന്ന് വ്യക്തമായത്. മറ്റ് പ്രതികളെക്കുറിച്ചുള്ള അന്വേഷണം പുരോഗമിക്കുകയാണെന്നും POLICE അറിയിച്ചു. കർണാടക പോലീസുമായി ചേർന്ന് ഊർജിതമായ അന്വേഷണം നടത്തിവരികയാണ്. ഇതോടെ ബദിയടുക്കയിലും മറ്റ് സ്റ്റേഷനുകളിലും രജിസ്റ്റർ ചെയ്ത നിരവധി മോഷണ കേസുകൾക്ക് തുമ്പ് ലഭിച്ചിട്ടുണ്ടെന്നാണ് POLICE വ്യക്തമാക്കുന്നത്. സംഘത്തിലുൾപ്പെട്ട ഫൈസൽ മഞ്ചേശ്വരം POLICE സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്ത കേസിലും അറസ്റ്റിലായിരുന്നു. ഇബ്രാഹിം കലന്തറിനെതിരെ മേൽപ്പറമ്പ, വിദ്യാനഗർ, മഞ്ചേശ്വരം, കർണാടകയിലെ ബഡ്വാൾ, പുത്തൂർ ടൗൺ, പുത്തൂർ റൂറൽ, ഉപ്പിനങ്ങാടി, വിട്ല, കുശാൽ നഗർ, വീരാജ്പേട്ട എന്നിവിടങ്ങളിലും കേസുകളുണ്ട്. കവർച്ചയ്ക്കായി ഉപയോഗിച്ച കെ എൽ പതിനാല് ആർ പന്ത്രണ്ട് തൊണ്ണൂറ്റിനാല് ആൾട്ടോ കാർ POLICE കസ്റ്റഡിയിലെടുത്തിരുന്നു. News bureau, Uppala.